നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. വിലക്കുറവിന്റെ വിപ്ലവവുമായി കോതമംഗലം അറ്റ്ലസ് വീണ്ടും തരംഗമാകുന്നു. 30% ഫ്ലാറ്റ് ഡിസ്കൗണ്ടാണ് ഇത്തവണ അറ്റ്ലസ് നൽകുന്ന ആകർഷണം. ഏപ്രിൽ 18 മുതൽ 28 വരെ അറ്റ്ലസ് ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് എല്ലാ ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ് പ്രോഡക്റ്റുകൾക്കും ഈ ഡിസ്കൗണ്ട് അനുവദിക്കും.
വസ്ത്രവിപണന രംഗത്ത് നൂതന ഫാഷൻ തരംഗം തന്നെ സൃഷ്ടിക്കുന്ന കോതമംഗലം അറ്റ്ലസിൽ വീണ്ടും ഒരു വിപ്ലവമേള. വിലക്കുറവിന്മേൽ വിലക്കുറവുമായി കോതമംഗലം അറ്റ്ലസ് ഷോറൂം ഇക്കുറി ഒരുക്കുന്നത് 30% ഫ്ലാറ്റ് ഡിസ്കൗണ്ട്. ഏപ്രിൽ 18 മുതൽ 28 വരെ അറ്റ്ലസ് ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് എല്ലാ ടെക്സ്റ്റൈൽ ആൻഡ് റെഡിമെയ്ഡ് പ്രൊഡക്റ്റുകൾക്കും 30% ഡിസ്കൗണ്ട് അനുവദിക്കുന്നു. Korean baggy 399, boys Lycra pant 199, five sleeve popcorn shirt 499, ladies night pant 99, parachute baggy 649 എന്നിങ്ങനെയാണ് വില നിലവാരം. ബ്രാൻഡഡ് ഇന്നർ വിയേഴ്സിന് 10% ഡിസ്കൗണ്ടുമുണ്ട്. വെസ്റ്റേൺ ടോപ്സ് 699 രൂപ, ജെന്റ്സ് ഫൈവ് സ്ലീവ് ഷർട്ട് 199 രൂപ, ladies crop top and T shirt 249 രൂപ, ലേഡീസ് ടോപ്പ് ഷർട്ട് 249 രൂപ, ലേഡീസ് ഷാള് 99 രൂപ, ബാഗി മോം ഫിറ്റ് 499 എന്നീ വിലകളിലും സ്വന്തമാക്കാം. ഗേൾസ് ആൻഡ് ബോയ്സ് ടീ ഷർട്ടുകൾക്ക് വെറും 69 രൂപ മുതലാണ് വിലയിട്ടിട്ടുള്ളത്. കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് 30% ഫ്ലാറ്റ് ഡിസ്കൗണ്ട് നൽകിക്കൊണ്ടാണ് വസ്ത്രവിപണിയെ അറ്റ്ലസ് പിടിച്ചുലയ്ക്കുന്നത്.
ഷോപ്പിനെ കുറിച്ച് പിന്നെ നമ്മൾ ഇടയ്ക്ക് വരാറുണ്ട്. ഇവിടെ നല്ല സെലക്ഷൻ ഉണ്ട്. മക്കൾക്ക് ഇവിടെ തന്നെ എടുക്കാറ്. വിലയും വലിയ കുഴപ്പമൊന്നുമില്ല, സാധാരണ നല്ല. ഇപ്പോൾ ഞങ്ങളിപ്പോൾ കുറച്ച് സാധനം എടുത്തിട്ടുണ്ട് കൊച്ചിന്. കുറച്ച് ബനിയനും കുറച്ച് ജീൻസൊക്കെ എടുത്തു. ന്യായമായ വിലയാണ്.
എങ്ങനെയുണ്ട് ഇവിടെ സ്റ്റാഫുകൾ?
സ്റ്റാഫുകൾ കുഴപ്പമില്ല, നല്ല ഇതാണ്, നല്ല ഇടപെടലാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് വലിയ ഇതായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഓക്കെ.
ഇവിടെ സ്ഥിരം കസ്റ്റമറാണോ?
സ്ഥിരം കസ്റ്റമറാണ് ഞങ്ങൾ. മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും വരാറുണ്ട് ഇവിടെ. പിള്ളേർക്ക് പറ്റിയ സെലക്ഷനൊക്കെ ഉണ്ടല്ലോ, വില കുറവുണ്ട്. അപ്പോൾ ഈ പിള്ളേർക്ക്, ഈ സ്കൂൾ പഠിക്കുന്ന കുട്ടികൾക്ക് കുറച്ച് ദിവസത്തേക്കല്ലേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു മാസം 2 മാസം കഴിയുമ്പോൾ. നല്ല ഡ്രസ്സുണ്ട്, ഒത്തിരി ഇഷ്ടം പോലെ. ആ.
സെലക്ഷൻ ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. ഇഷ്ടംപോലെ സെലക്ഷനല്ലേ ഉള്ളത്. ഏതെടുക്കണം, എടുക്കാൻ പറ്റാത്ത മാത്രമേ ഉള്ളൂ.
കേരളത്തിൽ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവ് നൽകിയാണ് അറ്റ്ലസ് ഉപഭോക്താക്കളുടെ മനം കവരുന്നത്. 19 രൂപ മുതൽ 699 രൂപ വരെയുള്ള 50,000-ത്തിലധികം വ്യത്യസ്ത ഡിസൈനിലും മോഡലിലുമുള്ള ഏറ്റവും പുതിയ fashion, trendy collections gents, ladies, kids വിഭാഗത്തിലായി Atlas ഷോറൂമുകളിൽ നിരന്നു കഴിഞ്ഞു.
അപ്പോൾ നല്ല അഭിപ്രായമാണ്. എല്ലാം നല്ല മിതമായ റേറ്റിൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ കണ്ടാൽ ഇപ്പോൾ വേറെ കടയിലാണെങ്കിൽ ഇതിനകത്ത് കുറച്ച് റേറ്റ് കിട്ടില്ല. അതുപോലെ
സ്റ്റാഫുകളെ കുറിച്ച്?
സ്റ്റാഫ് നല്ല അഭിപ്രായമാണ്. സ്റ്റാഫ് നല്ല രീതിയിലാണ് ഞങ്ങളെ കൈകാര്യം ചെയ്ത് എല്ലാ സ്ഥലവും ഞങ്ങളെ ചുറ്റി കാണിച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അവർ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്ത് എടുത്തു തരികയാണ് ചെയ്തത്. നല്ല അഭിപ്രായമാണ്.
ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഇവിടെ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്. ഇനി വരുമോ?
ഇനി എന്തായാലും വരും.
ആ, ഷോപ്പിൽ.
ഞങ്ങളിവിടെ ഷോപ്പിൽ വരാറുണ്ട്, പലപ്പോഴും പർച്ചേസ് ചെയ്യാറുണ്ട്. കുഴപ്പമില്ല, നല്ല സേവനമാണ്, ഇഷ്ടപ്പെട്ടു.
നമുക്ക് വിലക്കുറവിനെ കുറിച്ച്?
വിലക്കുറവുണ്ട്, വിലക്കുറവുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഒരുപാട് ദൂരെ നിന്ന് വരുന്നത്, ഇരുമ്പാലത്തിങ്ങൽ നിന്ന് വരുന്നതാണ്.
ഇതുപോലെ
അപ്പോൾ പലപ്പോഴും ഇവിടെ കയറാറുണ്ട്. വിലക്കുറവുള്ളതുകൊണ്ട് ആണ് ഇങ്ങനെ പർച്ചേസ് ചെയ്യാൻ വരുന്നത്.
കളക്ഷൻ എങ്ങനെയുണ്ട്?
കളക്ഷൻ ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെ.
എങ്ങനെയുണ്ട് സ്റ്റാഫുകളുടെ?
സ്റ്റാഫുകളുടെ പെരുമാറ്റം ഭയങ്കര ഇതാണ്, ഇഷ്ടപ്പെട്ടു.
വസ്ത്രവ്യാപാര രംഗത്ത് മറ്റാർക്കും അവകാശപ്പെടാനാകാത്ത വിലക്കുറവാണ് മുൻകാലങ്ങളിലും കസ്റ്റമേഴ്സിന്റെ ഇഷ്ടവസ്ത്രശാലയായി അറ്റ്ലസ് വേറിട്ട് നിൽക്കാൻ കാരണം. ഇപ്പോൾ 30% ഫ്ലാറ്റ് ഡിസ്കൗണ്ടുമായി അറ്റ്ലസ് നൽകുന്ന പുതുവിപണന വിപ്ലവവും കസ്റ്റമേഴ്സ് ഏറ്റെടുത്തു കഴിഞ്ഞു. ഉൽപാദന കേന്ദ്രത്തിൽ നിന്നും പർച്ചേസ് നടത്തി മിതമായ ലാഭം മാത്രം ചേർത്ത് കുറഞ്ഞ വിലയിൽ കസ്റ്റമേഴ്സിന്റെ കൈകളിൽ എത്തിക്കുന്നതാണ് അറ്റ്ലസിന്റെ വ്യാപാര ശൈലി. അതിനാലാണ് ഇത്രയും വിലക്കുറവ് അനുവദിക്കാൻ കഴിയുന്നതും. കോതമംഗലത്ത് തങ്കളം IDBI ബാങ്കിന് സമീപമാണ് Atlas affordable fashion destination. Perumbavoor private bus സ്റ്റാൻഡിന് സമീപവും south Chalakudy church road, Angamaly Canara ബാങ്കിന് സമീപം, തൊടുപുഴ കാഞ്ഞിരമറ്റം ബൈപ്പാസ് റോഡ്, തൊടുപുഴ ഗാന്ധി സ്ക്വയർ, കാഞ്ഞിരപ്പള്ളി പേട്ട ജംഗ്ഷൻ എന്നിവിടങ്ങളിലും അറ്റ്ലസ് ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നു. ഓരോ 1000 രൂപയുടെ പർച്ചേസിനും 30% ഡിസ്കൗണ്ട് വൗച്ചറും ലഭിക്കും. ഈ ഓഫർ വെറും 10 ദിവസത്തേക്ക് മാത്രമായതിനാൽ കോതമംഗലം അറ്റ്ലസിൽ വൻ തിരക്കാണ് നിത്യവും. MEDIA60, കോതമംഗലം.